Malayalam Biggboss Season7 ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ പോകാം. ഇന്നത്തെ അവരുടെ ടാസ്ക് എന്ന് പറയുന്നത് ബിബി ഹോട്ടലാണ്. ഇന്ന് ബിബി ഹൗസ് ഒരു ഹോട്ടലായി മാറും. ഇവിടെ അതിഥികൾ വരും. എല്ലാവരും അവരുടെ ജോലി നല്ല രീതിയിൽ ചെയ്താൽ, ഗസ്റ്റിനെ സന്തോഷിപ്പിച്ചാൽ അവർക്ക് സ്റ്റാറുകൾ ലഭിക്കും. ആ സ്റ്റാറിന് ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു പവർ ഉണ്ട്. അത് പിന്നീടാണ് അറിയിക്കുന്നത്. ഗസ്റ്റിനെ സന്തോഷിപ്പിച്ചാൽ അതിൽ കുറച്ച് പേർക്ക് ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. ഇതിൽ ഓരോരുത്തരുടെ റോളുകൾ പറയാം. ആദില ഹോട്ടൽ ഉടമയുടെ മകളാണ്. പിതാവിന്റെ പൈസ ധൂർത്തടിക്കുകയാണ്. ജനറൽ മാനേജറിന്റെ തീരുമാനമൊക്കെ മാറ്റിമറിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ആര്യൻ ആദിലയുടെ സുഹൃത്താണ്. ഗിറ്റാർ വായിച്ച് എല്ലാവരും സന്തോഷിപ്പിക്കുക. ലക്ഷ്മി ജനറൽ മാനേജറാണ്. കർക്കശക്കാരിയും അതുപോലെ തന്നെ ഉടമയുടെ വിശ്വസ്തയായ ഒരു തൊഴിലാളിയാണ്. എല്ലാം അറിയുന്ന ഒരാളാണ്. അനുമോൾ അവിടുത്തെ മാനേജറാണ്. എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത് അനുമോൾക്കാണ്. അക്ബറും റെനിയാണ് അസിസ്റ്റന്റ് മാനേജേഴ്സ്. ചെറിയ കാര്യങ്ങൾ പോലും മാനേജറിനെ അറിയിക്കണം. അതാണ് അവരുടെ ഡ്യൂട്ടി. അവിടെ നടക്കുന്ന ദൈനംദിന കാര്യങ്ങൾ. നെവിൻ അവിടെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. ആരുടെയും ആരോഗ്യ പ്രശ്നങ്ങൾ റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ വരുമ്പോൾ അത് നോക്കേണ്ടത് നെവിന്റെ ഉത്തരവാദിത്തമാണ്. ബിന്നി ഹെഡ് ഷെഫാണ്. സ്വയം പാചകം ചെയ്യില്ല, അതുപോലെ തന്നെ മറ്റുള്ളവർക്കാണ് പാചകം ചെയ്യാനായിട്ട് നിർദ്ദേശങ്ങൾ നൽകുന്നത്. അസിസ്റ്റന്റ് ഷെഫിനൊക്കെ നിർദ്ദേശം നൽകുന്നത് ബിന്നി ആയിരിക്കും. ഒനിയലും ജിഷനാണ് ഇതിന്റെ അസിസ്റ്റന്റ് ഷെഫുകൾ. ജിസേൽ സെക്യൂരിറ്റി ഓഫീസറാണ്. മുൻ കമാൻഡോ സുരക്ഷയാണ്. അവളുടെ പ്രധാന ജോലി എന്ന് ആവശ്യമെങ്കിൽ പാട്ട് പാടുകയും ചെയ്യും. ഷാനവാസും അനീഷും റൂം അറ്റൻഡൻസ് ആണ്. അതേപോലെ തന്നെ ഹൗസ് കീപ്പിങ്ങും ചെയ്യുന്നു. ഇവർ രണ്ടുപേരും മാനേജേഴ്സ് കാണാതെ ടിപ്പുകൾ കളക്ട് ചെയ്യണം. അതാണ് അവർക്കുള്ള ഒരു പണി. സാബുമാൻ ഇതിന്റെ മാന്ത്രിക പ്രതിമയാണ്. ആ മാന്ത്രിക പ്രതിമയുടെ കയ്യിലൊരു വടി ഉണ്ടായിരിക്കും. പ്രതിമയുടെ മുന്നിലൊരു നാണയം വെച്ചിട്ട് ഏത് ആഗ്രഹം സാധിക്കുകയാണെങ്കിൽ ആ വടി ഒരു കയ്യിൽ നിന്ന് മറ്റേ കയ്യിലേക്ക് പോകും. സാധിക്കുന്നില്ലെങ്കിൽ ആ കയ്യിൽ തന്നെ ഇരിക്കും ആ വടി. നൂറയും അഭിലാഷും ജാനിറ്റേഴ്സാണ്. അവർ ടോയ്ലറ്റ് ക്ലീനിങ് ആണ് ചെയ്യുന്നത്. ഇതിൽ ജനറൽ മാനേജർക്കും അതുപോലെ തന്നെ മാന്ത്രിക പ്രതിമയ്ക്കാണ് സ്റ്റാർ നൽകാനുള്ള അധികാരം. 3 റൗണ്ടുകൾ ഉണ്ടാകും. ഓരോ റൗണ്ടിലും 10 സ്റ്റാറുകളാണ് ജനറൽ മാനേജർ കൊടുക്കുക. അത് ഗസ്റ്റുകളുടെ നിർദ്ദേശപ്രകാരമായിരിക്കും അവർക്ക് സ്റ്റാറുകൾ ലഭിക്കുക. ജനറൽ മാനേജർ, ഹോട്ടൽ ഉടമയുടെ മകൾ, മകളുടെ സുഹൃത്ത് എന്നിവരിൽ നന്നായി പെർഫോം ചെയ്യുന്നവരിൽ ഒരാൾക്ക് നേരിട്ട് ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കാൻ സാധിക്കും. അത് ഗസ്റ്റാണ് തീരുമാനിക്കുക. ഒരു അടിപൊളി ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി.